റംസാൻ നിലാവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ചില ആരോഗ്യ ചിന്തകളാണ് പങ്കുവെക്കുന്നത്. പണ്ട് നമുക്ക് പരിമിതമായ രീതിയിലുള്ള ഭക്ഷണമായിരുന്നു ലഭിച്ചിരുന്നത്. ചക്കയും മാങ്ങയും അതുപോലുള്ള പ്രകൃതി വിഭവങ്ങൾ നമ്മൾ ധാരാളമായി കഴിച്ചിരുന്ന, ആർത്തിയോടെ കഴിച്ചിരുന്ന കാലം നമ്മൾ നല്ല ആരോഗ്യത്തോടുകൂടെ ജീവിച്ചിരുന്നു. കപ്പയും ചേന, ചേമ്പ് ഇതുപോലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഇന്ന് നമ്മൾ ഒരു ഫാസ്റ്റ് ഫുഡ് ആ ഒരു കൾച്ചറിലേക്ക് നമ്മൾ ഏകദേശം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ചില പ്രദേശങ്ങളിൽ തന്നെ ചില ഏറ്റവ്യത്യാസമുണ്ടാകാം, എങ്കിൽ കൂടെ മുൻഗാമികളെ അപേക്ഷിച്ച് നമ്മുടെ ഭക്ഷണ രീതി വളരെയധികം തെറ്റായൊരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഇവിടെയാണ് നോമ്പിൻ്റെ ഒരു ആരോഗ്യവശവും കൂടെ ചർച്ചാ വിഷയമാകുന്നത്. പരിശുദ്ധ ഖുർആൻ പറയുന്നത്, നിങ്ങൾ തിന്നോളൂ കുടിച്ചോളൂ, പക്ഷേ ദുർവ്യയം ചെയ്ത് ചെയ്യരുത്, അമിതമാവരുത്. അപ്പോൾ എന്ത് തിന്നണം, എപ്പോൾ തിന്നണം, എത്ര കഴിക്കണം, ഇങ്ങനെ ഒരു ചിന്ത നമ്മുടെ ഭക്ഷണ രീതിയിൽ തീർച്ചയായും നമ്മൾ കൊണ്ടുവരേണ്ടതാണ്. നോമ്പിൻ്റെ പ്രധാന ലക്ഷ്യമായിട്ട് പറയുന്നത് തന്നെ, അഥവാ ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാട് പ്രവാചകൻ്റെ അധ്യാപനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്, നമുക്ക് എവിടെ ശരീരത്തിൽ എവിടെ കുത്തിയാലും ചോര വരും. അതിൻ്റെ കാരണം അതിലൂടെയൊക്കെ രക്തധമനികൾ കടന്നു പോകുന്നുണ്ട് എന്നതാണ്. പറയപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിലെ രക്തധമനികൾ അത് നീട്ടിവെച്ചാൽ ഒരു ലക്ഷത്തിലധികം കിലോമീറ്ററുകൾ നീളമുണ്ട് എന്നാണ്. അത്രമാത്രം സുതാര്യമായ അല്ലെങ്കിൽ വളരെ നൈസായിട്ടുള്ള എവിടെയും കടന്നു ചെല്ലുന്ന അല്ലെങ്കിൽ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും സംവിധാനിക്കപ്പെട്ട ഈ ഞരമ്പിലൂടെ പിശാച് സഞ്ചരിക്കുമെന്നാണ് പറയുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, പിശാചിൻ്റെ സഞ്ചാര പഥങ്ങളെ നിങ്ങൾ പ്രയാസകരമാക്കുക എന്നാണ്. അപ്പോൾ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണത് സാധിക്കുക? അഥവാ ഒന്നുകൂടെ കൃത്യമായും ഒന്ന് വ്യക്തമായി പറഞ്ഞാൽ, ഒരു മനുഷ്യൻ തെറ്റിലേക്ക് വഴുതി വീഴുന്നതിൻ്റെ പ്രധാന കാരണം അവനിൽ പൈശാചികമായ ചിന്തകൾ ഉടലെടുക്കുന്നതാണ്.
രോഗം ചികിത്സിക്കുന്നതിനേക്കാൾ അതിൻ്റെ കാരണത്തെയാണല്ലോ ചികിത്സിക്കേണ്ടത്. അതുകൊണ്ടാണ് അവിടുന്ന് പറഞ്ഞത്, പിശാച് നിങ്ങളുടെ രക്തധമനികളിലൂടെ സഞ്ചരിക്കും, പിശാ പിശാചിൻ്റെ സഞ്ചാര പഥങ്ങളെ നിങ്ങൾ പ്രയാസകരമാക്കണം, കുടുസാക്കണമെന്ന്. എങ്ങനെയാണത് സാധിക്കുക എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് വിശപ്പ് കൊണ്ടാണ്. പണ്ടുള്ളവർ നോമ്പെടുത്തിട്ടില്ലെങ്കിലും നമ്മുടെയൊക്കെ ചെറുപ്പം നമുക്കറിയാം, മൂന്ന് നേരവും കപ്പ കഴിച്ചിരുന്ന ഒരു കാലം നമുക്ക് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കഞ്ഞിയും ചമ്മന്തിയുമായിട്ട് ദിവസങ്ങൾ തള്ളി നീക്കിയ, അല്ലെങ്കിൽ ആ കാലത്തൊക്കെ ഭക്ഷണത്തിന് അങ്ങനെയൊക്കെ പ്രയാസമുണ്ടെങ്കിൽ കൂടെ നമ്മുടെ ശരീരത്തിൽ നമ്മൾ നല്ല ആരോഗ്യമുണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് നോമ്പിൻ്റെ പ്രധാന ലക്ഷ്യം ഭക്ഷണ നിയന്ത്രണം തന്നെയാണ്. എന്നാൽ പകൽ സമയത്ത് കുറച്ച് സമയം ഭക്ഷണം നിയന്ത്രിക്കുന്നു എങ്കിലും പലരും ചെയ്യുന്നത് നോമ്പ് തുറക്കലോടുകൂടെ ഒരു പക്ഷേ നോമ്പ് തുറക്കുന്ന സമയം തന്നെ നിയന്ത്രണം വിടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട ചില ഭക്ഷണങ്ങൾ, ഇപ്പോൾ വത്തക്ക, അതേപോലെ തന്നെ പൈനാപ്പിള്, ഷമാമ്, അത്തി പോലുള്ള കാര്യങ്ങൾ നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കുമ്പോൾ ഭക്ഷണം കൂടുതൽ കഴിക്കാനുള്ള ഒരു ടെൻഡൻസി അതിലൂടെ ഉണ്ടാകുമെന്നഥവാ ഭക്ഷണത്തോട് എന്തെന്നില്ലാത്തൊരു ആർത്തി വരാനത് കാരണമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ, അത്തരം പഴവർഗ്ഗങ്ങളാവട്ടെ മറ്റു കാര്യങ്ങളാവട്ടെ മാറ്റിവെക്കുന്നതാണ് നല്ലത്. എന്നാൽ നോമ്പ് തുറക്കേണ്ടത് കാരക്ക അല്ലെങ്കിൽ ഈത്തപ്പഴം പോലുള്ള ഒഴിഞ്ഞ വയറിന് വളരെ നല്ലതാണത്. ഈ ചെറുനാരങ്ങ പോലുള്ളത്, ഇപ്പോൾ ലൈം ജ്യൂസ് എന്നൊക്കെ പറയുന്നത് നോമ്പ് തുറക്കുന്ന സമയത്ത് അത് നല്ലതല്ല എന്നാണ്. എന്നാൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാവുന്നതാണ്, പക്ഷേ കുരു ഒഴിവാക്കുന്നതാണ് നല്ലത്. പറഞ്ഞു വന്നത്, റമളാൻ കാലത്ത് ഭക്ഷണ രീതി നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പണി പാളും എന്നതാണ്. പണ്ടൊക്കെ തൂക്കമുള്ള ഒരാൾ നോമ്പ് കഴിഞ്ഞ് തൂക്കിയാൽ നാലോ അഞ്ചോ കിലോ, ഒന്നുമില്ലെങ്കിൽ രണ്ടോ മൂന്നോ കിലോ എങ്കിലും അയാൾ കുറഞ്ഞിട്ടുണ്ടാകും. അതേപോലെ തന്നെ രോഗമുള്ള പല ആളുകളും നോമ്പ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നോമ്പ് കാലത്തെങ്കിലും ആ രോഗത്തിന് നല്ല ശമനമുണ്ടായിരുന്നു. ഇന്ന് പലപ്പോഴും നോമ്പ് കാലം കഴിഞ്ഞാൽ തൂക്കം വർദ്ധിക്കുന്നു, നോമ്പ് കാലം കഴിഞ്ഞാൽ പല രോഗങ്ങൾ അധികരിക്കുന്നു, നോമ്പ് കാലത്താണ് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇതിന് ഇസ്ലാം ഉത്തരവാദിയല്ല, നമ്മുടെ ചോയ്സാണ് അല്ലെങ്കിൽ നമ്മുടെ താല്പര്യമാണ് പ്രശ്നം. പകലിൽ ഭക്ഷണം പൂർണ്ണമായി നിയന്ത്രിക്കുന്ന നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തും അതിന് ശേഷവും ആരോഗ്യപരമായ ഭക്ഷണം തിരഞ്ഞെടുക്കാനുള്ള വിവേകം ഉണ്ടാവണ്ടേ? ശരീരം നമ്മുടേതല്ലേ? ആയുസ്സുണ്ടാവുകയാണെങ്കിൽ കുറച്ചു കാലം ഇവിടെ ജീവിക്കണമല്ലോ. അത് നമ്മുടെ ശരീരം നമുക്ക് ഭാരമാവാത്ത രീതിയിലും അതേപോലെ തന്നെ കുടുംബത്തിന് ഭാരമാവാത്ത രീതിയിലും നമുക്ക് ജീവിക്കാൻ കഴിയണ്ടേ? പല രോഗങ്ങളും പലതരത്തിലുള്ള അസുഖങ്ങൾ, അസുഖം വന്നാൽ ഇന്ന് കുടികെട്ടിപ്പാർക്ക് ഇറങ്ങിപ്പോണില്ല. അപ്പോൾ അതോടുകൂടെ സംഭവിക്കുന്നത് ഒരു വ്യക്തിയുടെ ആരോഗ്യം പോയി, അതേപോലെ തന്നെ കുടുംബത്തിൻ്റെ സമ്പത്തും ഇല്ലാതെയായി.
ആരോഗ്യപരമായിട്ടൊരു വ്യക്തി പ്രതിസന്ധി നേരിടുമ്പോൾ തന്നെ അയാളെ ചികിത്സിച്ച് ചികിത്സിച്ച് കുടുംബവും ഒരു പരുവത്തിലാവുകയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ പൊതുവിൽ പറയാറുണ്ട്, നമ്മൾ പറയാറില്ലേ, വായക്ക് വന്നത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ സംസാരിക്കരുത് എന്ന്. എന്നതുപോലെ വായക്ക് തോന്നിയതൊക്കെ നമുക്ക് എന്താകാൻ പാടില്ല, കഴിക്കാൻ പാടില്ല. വയറ് പറയുന്നതിന് മുൻപ് വായ നിർത്തണമെന്ന് പറയും. അമിത ഭക്ഷണം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ന് രോഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ടും രണ്ട് തരം രോഗങ്ങളാണ്. ഒന്ന് മാനസികജന്യ രോഗമാണ്, മറ്റൊന്ന് ശൈലീ രോഗങ്ങളാണ്. മാനസികജന്യ രോഗമെന്ന് പറയുമ്പോൾ മനസ്സുമായി ബന്ധപ്പെട്ട ടെൻഷൻ, ഡിപ്രഷൻ പോലുള്ളത് കൂടിയിട്ട് ഊരവേദന, മുട്ടുവേദന, കഴുത്ത് വേദന, ഇങ്ങനെ പലതരത്തിലുള്ള വേദനകളാണ്. ഈ വേദനകളുടെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കാരണങ്ങളും പറയുന്നത് മനസ്സുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ടെൻഷനാണ് എന്നാണ്. അപ്പോൾ ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് നല്ല ഒരു ശാന്തമായ മനസ്സ് ഉണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. അത് പുറത്തു നിന്ന് ആരും വന്ന് ചെയ്തു തരില്ല. നമ്മുടെ മനസ്സിന് സമാധാനം നമ്മൾ തന്നെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോൾ മറ്റുള്ളവരുടെ ഭാഗത്ത് ഒരു അഡ്വൈസ് കിട്ടുമ്പോൾ നമുക്ക് തൽക്കാലം ഒരു സമാധാനം കിട്ടും. അതിപ്പോൾ കഠിനമായ വേദന ഉള്ളിടത്ത് ബാമ് തേച്ചാലും തൽക്കാലം ഒരു ആശ്വാസമൊക്കെ കിട്ടാറുണ്ടല്ലോ. സമാധാനം നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. എന്തിനാണ് പലപ്പോഴും നമ്മുടെ സമാധാനം പോകുന്നത്? ഒരു പക്ഷേ നമ്മുടെ കഴിഞ്ഞകാല ജീവിതം ആലോചിച്ചിട്ടാവാം. കഴിഞ്ഞകാല ജീവിതത്തിൽ വന്ന കഷ്ടനഷ്ടങ്ങൾ. ഒരു പ്രയോഗമുണ്ട്, നിങ്ങൾക്ക് പാസ്റ്റിനെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, കഴിഞ്ഞകാല ജീവിതത്തെ നമുക്ക് ഇല്ലാതെയാക്കാൻ പറ്റില്ല, അതിനെ മാറ്റിപ്പണിയാൻ പറ്റില്ല. പക്ഷെ അതിൽ നിന്ന് നിങ്ങൾക്ക് പാഠം പഠിക്കാൻ പറ്റും. അപ്പോൾ പാസ്റ്റിനെ കുറിച്ച്, കഴിഞ്ഞകാല ജീവിതത്തിലുണ്ടായ പ്രയാസങ്ങളെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ ടെൻഷൻ അടിക്കുക എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ വിഡ്ഢിത്താണ്. അത് കഴിഞ്ഞത് കഴിഞ്ഞു, പാസ്റ്റ് is past, അത് കഴിഞ്ഞു. പിന്നെ ചില ആളെ പ്രശ്നം വരാനിരിക്കുന്ന പ്രശ്നമാണ്. വരാനുള്ളത് അഥവാ നാളെ എന്ത് സംഭവിക്കും, നാളെ നമ്മൾ ഉണ്ടായിട്ട് വേണ്ടേ നമ്മൾ എന്ത് സംഭവിക്കും എന്ന് ചർച്ച ചെയ്യണമെങ്കിൽ. നമ്മൾ ജീവിക്കുന്നത് പ്രസൻറ്റിലാണ്. ഈ മൂമെൻറ്റ് പരമാവധി സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുക എന്നതാണ്. ഇവിടെ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നാളത്തെ ആരോഗ്യം എന്ന് പറയുന്നത് ഇന്നത്തെ ആരോഗ്യപരമായ ഒരു ജീവിതമാണ്, അല്ലെങ്കിൽ നല്ല ചിന്തയാണ്, ശുഭചിന്തയാണ്. ഇന്ന് ശുഭ ചിന്തയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നാളെ ആരോഗ്യമുള്ളൊരു ശരീരം ഉണ്ടാവുള്ളൂ. ഇന്നത്തെ ചിന്ത ചിന്തക്ക് തീ പിടിക്കുന്നു. മോശമായ അനുഭവങ്ങൾ, അല്ലെങ്കിൽ ഒരു പക്ഷേ ഭർത്താവിൽ നിന്ന്, ഭാര്യയിൽ നിന്ന്, മക്കളിൽ നിന്ന്, ബന്ധുവിൽ നിന്ന്, ഉറ്റവരിൽ നിന്ന്, ഉടയവരിൽ നിന്ന്, നാട്ടുകാർ, വീട്ടുകാർ, കൂട്ടുകാരിൽ നിന്നുണ്ടാകുന്ന മോശമായ അനുഭവങ്ങളാണ് പലപ്പോഴും പല ആളുകളും സെപ്റ്റിക് ടാങ്ക് പോലെ ആ വേസ്റ്റൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ്. സത്യത്തിൽ പൂ പോലുള്ള ജീവിതം അയാൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ ആരെങ്കിലും നമ്മോട് എന്തെങ്കിലും മോശമായ രീതിയിൽ പറയുകയോ പെരുമാറുകയോ ചെയ്താൽ ഒരു ചിന്ത മനസ്സിലേക്ക് കടത്തിവിടുക, എന്നോടിങ്ങനെ പറയാൻ പാടില്ല, എന്നോടിങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് അയാൾക്ക് അറിയാത്തത് കൊണ്ടാണ്. പാവം, അങ്ങനെ വിചാരിച്ചാൽ പോരെ. അയാൾക്ക് വിവരമുണ്ടെങ്കിൽ ഇത് നമ്മുടെ മനസ്സിനെ എത്രമാത്രം പ്രയാസപ്പെടുത്തും, ഇതുകൊണ്ട് നമ്മളെ എത്രമാത്രം ഏതൊക്കെ ദിവസങ്ങൾ നമ്മൾ ഉറക്കമില്ലാത്ത രാവുകൾ നമ്മൾ കടന്നുപോയി എന്നൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ ഒരിക്കലും അയാളത് ചെയ്യൂല. അയാളും ഒരു പാവമാണ്. ക്ഷിപ്രകോപത്തിൻ്റെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിൽപ്പെട്ടിട്ടായിരിക്കും അയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് ഒന്ന് മറ്റുള്ളവരോട് നമുക്ക് വെറുപ്പുണ്ടാവുകയില്ല, അതേപോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ സമാധാനവും പോവില്ല. വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ടെൻഷൻ ക്യാൻസറിന് പോലും കാരണമാകുമെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ശരീരവേദനകൾ മാത്രമല്ല, നമ്മുടെ ഇൻറ്റേർണലായിട്ടുള്ള പല പാർട്സുകളും അടിച്ചു പോകാൻ ടെൻഷൻ ഒരു കാരണമാണ് എന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ നമുക്ക് ആരോഗ്യപരമായ രീതിയിലുള്ള അല്ലെങ്കിൽ ആരോഗ്യപരമായ ഒരു ജീവിതം ആഗ്രഹിക്കുന്നവർ ആരോഗ്യപരമായൊരു മനസ്സുണ്ടാവണം. കാരണം ഇവിടെ തൊട്ടാൽ അവിടെ അറിയും, അവിടെ തൊട്ടാൽ ഇവിടെ അറിയും. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചിന്ത നന്നാ ചിന്താതലം നന്നാക്കുക, അല്ലെങ്കിൽ മാനസിക തലം അത് വളരെ പിന്നെ ആരോഗ്യപരമായ രീതിയിൽ ആവുക എന്നത് വളരെ പ്രധാനമാണ്. ഒരു യോഗ്യനായ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്താൻ ഞാൻ ഒരാളെയും അനുവദിക്കുകയില്ല. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? മറ്റുള്ളവരോട് മറ്റുള്ളവർ എന്നോട് എന്തോ പറയട്ടെ, എന്തോ ചെയ്യട്ടെ, അവരെന്ത് തന്നെ തലകുത്തി മറിഞ്ഞാലും എൻ്റെ ഉള്ളിലേക്ക് ഞാനതൊന്നും എടുക്കൂല. ഇതാണ് ബുദ്ധിമാന്മാരുടെ ശീലം. നമ്മൾ പലപ്പോഴും ആരെങ്കിലും ഒരു വാക്ക് നമ്മോട് പറഞ്ഞാൽ ആ ദിവസം പിന്നെ തീരുമാനമായിട്ടുണ്ടാകും. നമ്മൾ മനസ്സിലാക്കേണ്ടത് പറയുന്നത് മറ്റുള്ളവരാണ്, അത് ഉള്ളിലേക്ക് എടുക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. അപ്പം നമ്മുടെ മനസ്സമാധാനത്തിൻ്റെയും സമാധാന ഇല്ലായ്മയുടെയും ഉത്തരവാദികൾ തീർച്ചയായിട്ടും നമ്മൾ തന്നെയാണ്. അപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള ഒരു മനസ്സുണ്ടാവുക. അപ്പോൾ മാനസികജന്യ രോഗങ്ങൾ നിസ്സാരമല്ല, അതിന്ന് വളരെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. കൗൺസിലിംഗ് സെൻ്ററുകളിലൊക്കെ ഇങ്ങനെ ക്യൂ ആണ്. പത്ത് വർഷം മുൻപ് ഇങ്ങനെ പല ക്ലാസ്സുകളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, ഇനി പത്ത് വർഷം കഴിഞ്ഞാൽ ഇവിടെ കൗൺസിലിംഗ് സെൻ്ററുകൾ ധാരാളമായിട്ട് വരുമെന്ന്. അത് പത്ത് വർഷത്തിന് ശേഷമാണ് പറഞ്ഞതെങ്കിൽ ആ പറഞ്ഞിട്ട് ഒന്നോ രണ്ടോ വർഷം കൊണ്ട് തന്നെ ഇവിടെ അതൊക്കെ വ്യാപകമായ ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ ഉറക്ക്. ആവശ്യത്തിന് നമുക്ക് ഉറക്കമുണ്ടാവണം. ഉറക്കമെന്ന് പറയുന്നത് നിസ്സാരമായൊരു കാര്യമല്ല. ഉറങ്ങാനും ഉണരാനുമുള്ള ഒരു സിസ്റ്റം നമ്മുടെ ബോഡിയിൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അഥവാ അസ്തമയത്തോടുകൂടെ ഉറങ്ങാനുള്ള ഹോർമോണുകളുടെ പ്രവർത്തനം ശരീരത്തിൽ അതിൻ്റെ ജനറേഷൻ നടക്കുമെന്നാണ്. അതിങ്ങനെ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ടാണ് പണ്ടുള്ളവർ മണ്ണെണ്ണ വിളക്കിൽ ജീവിച്ച നമ്മുടെയൊക്കെ ചെറുപ്പകാലം ഓർക്കുന്നുണ്ടാവുമല്ലോ. ആകെ മാസത്തിൽ അഞ്ച് ലിറ്റർ മണ്ണെണ്ണയാണ് കിട്ടുക. ഇത് കുറേ ദിവസം കത്തിക്കാനുണ്ടാവില്ലല്ലോ. അപ്പം രാത്രി നേരത്തെ തന്നെ ഭക്ഷണം കഴിച്ച് നേരത്തെ കിടന്നുറങ്ങുമായിരുന്നു. അങ്ങനെ നേരത്തെ കിടന്നുറങ്ങുമ്പോഴുള്ള ഗുണം എന്താണ്? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലൊക്കെ നല്ല ഹൃദ്യമായൊരു ബന്ധമൊക്കെ അതിലൂടെ ഉണ്ടാവുമായിരുന്നു. അതേപോലെ തന്നെ നല്ല ആരോഗ്യമുള്ള ഉറക്കം ലഭിക്കുമായിരുന്നു. തടിക്ക് നല്ല ആരോഗ്യമായിരുന്നു. പോഷകാഹാരങ്ങളൊന്നും കാര്യമായി ലഭിച്ചിട്ടില്ലെങ്കിലും ഈ കൃത്യമായ ഉറക്ക് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് നല്ല കരുത്ത് ലഭിച്ചിരുന്നു. എന്നാൽ ഇന്ന് നേരെ മറിച്ചാണ്. ഇന്ന് ഈ ഒരു രാവിനെ പകലാക്കുന്ന രീതിയിലുള്ള വൈദ്യുത വെളിച്ചം, അതേപോലെ തന്നെ മൊബൈൽ ഫോണ്, ടി വി, ഇതൊക്കെയായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, വൈകുന്നേരമാകും സൂര്യൻ അസ്തമയത്തോടുകൂടെ ഉറങ്ങാനുള്ള ഹോർമോണുകളുടെ പ്രവർത്തനം ശരീരത്തിൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കും എന്ന് പറഞ്ഞല്ലോ. ഒരു എട്ട് ഒൻപത് മണിയാകുമ്പോൾ അതിൻ്റെ പീക്ക് ലെവലിൽ എത്തിയിട്ടുണ്ടാകും. അപ്പോൾ പിന്നെ നമുക്ക് പിടിച്ചു നിൽക്കാനേ പറ്റൂല. ഇന്നത്തെ സാഹചര്യമല്ല കേട്ടോ പറയുന്നത്, പണ്ടുള്ള അവസ്ഥ. പെട്ടെന്ന് പോയിട്ട് കിടന്നുറങ്ങുമായിരുന്നു. എന്നാൽ ഒരു രണ്ട് മണി കഴിയുന്നതോടെ, ഒരു രണ്ട് മണി ആവുന്നതോടെ ഉണരാനുള്ള ഹോർമോണിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയായി. അപ്പോൾ പണ്ടുള്ളവർ നേരത്തെ എഴുന്നേൽക്കുമായിരുന്നു. ഐൻസ്റ്റീനെ പോലുള്ള ആളുകളൊക്കെ മൂന്ന് മൂന്നേ കാലിന് എഴുന്നേൽക്കുന്ന യോഗ്യനായ ആളുകളൊക്കെ അങ്ങനെ ആയിരുന്നു. നമ്മുടെ മക്കൾക്ക് നമ്മൾ പകർന്നിപ്പോൾ പരീക്ഷാകാലമല്ലേ, മക്കൾ എന്താ ചെയ്യുന്നത്? രാത്രി പത്ത് മണി, പതിനൊന്ന് മണി, പന്ത്രണ്ട് മണിക്ക് ഇരുന്ന് പഠിക്കുകയാണ്. ചിന്തകന്മാർ പറയുന്നത് രാത്രി ഒരു ചിന്ത വരുമെങ്കിൽ പ്രഭാതത്തിൽ എഴുന്നേറ്റ് പഠിക്കുമ്പോൾ ആ സ്ഥാനത്ത് മൂന്ന് ചിന്ത വരും, അല്ലെ പത്ത് ചിന്ത വരും എന്നൊക്കെ പറയുന്നവരുണ്ട്. നമ്മുടെ ചിന്ത ആ മണ്ഡലം ഓപ്പൺ ആവുന്ന ഒരു സമയമാണിത്. അപ്പോൾ രാത്രിയത്തെ ഉറക്ക് വളരെ പ്രധാനമാണ്. ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപുള്ള ഒരു രണ്ടര മണിക്കൂർ ഉറക്കം രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള രണ്ടര രണ്ടര മണിക്കൂർ ഉറക്കം തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപുള്ള രണ്ടര മണിക്കൂർ ഉറക്ക് നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ബോഡിക്ക് വളരെയധികം ഉപകാരമാണ് എന്നാണ്. അപ്പോൾ ഈ നല്ല സമയത്താണ് പലപ്പോഴും നമ്മൾ വേറെ പലതരത്തിലുള്ള ചാറ്റിംഗ് ആവട്ടെ, അല്ലെങ്കിൽ മൊബൈൽ കാണുക, അല്ലെങ്കിൽ ടി വിയിൽ, അതുപോലെ മറ്റ് പല രീതിയിലല്ലേ ഔട്ടിങ്, പല ഇതിൻ്റെ ഇടയിൽ ഒന്ന് പുറത്തു പോയ കുറച്ച് ദൂരം പോയി വരുന്ന സമയത്ത് ടൗണിലൊക്കെ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ കൗമാരപ്രായത്തിലുള്ള മക്കൾ രാത്രി ഒരു മണിക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. കണ്ടാ എന്ന് ഉറപ്പിക്കാം അവർ വേറെ എവിടെ നിന്നോ വന്നവരല്ല, ആ ടൗണിൻ്റെ പരിസരത്തുള്ളവരാണ്.
വീട്ടിലൊരു നിയന്ത്രണമില്ല. ഈ മക്കൾ രാത്രി പത്ത് മണി, പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി സമയത്തൊക്കെ ഈ ഫാസ്റ്റ് ഫുഡ്, ഓയിൽഡ് ഫുഡ്, പലതരത്തിലുള്ള ആരോഗ്യത്തിന് പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച് ഒരേ സമയത്ത് അവർക്ക് ആരോഗ്യപരമായ ഭക്ഷണമില്ല, അതേപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള ഉറക്കവുമില്ല. അധ്യാപകരോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, എൻ്റെ രക്ഷിതാക്കളോട് വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുകയാണ്, അധ്യാപകരോട് ചോദിച്ചോ, ക്ലാസ്സിൽ ഉറക്കം തൂങ്ങുന്ന വിദ്യാർത്ഥികൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. എന്തോ ഒരു ഒരു ഐ സിയുവിൽ കയറ്റിയ രോഗിയെ പോലെ എപ്പോഴെങ്കിലും ഒന്ന് റേഞ്ച് വരും, ആ സമയത്തൊന്ന് പാഠത്തിലേക്ക് ശ്രദ്ധിക്കുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ മക്കൾക്കും നമുക്കൊക്കെ ആരോഗ്യപരമായ ഉറക്ക് നമ്മൾ ഉറപ്പിക്കേണ്ടതുണ്ട്. നേരത്തെ കിടക്കുക, നേരത്തെ എഴുന്നേൽക്കുക. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ശീലം എന്ന് പറഞ്ഞാൽ ഭക്ഷണവും അങ്ങനെ തന്നെയായിരുന്നു. അസ്തമയത്തിൻ്റെ തൊട്ട് മുൻപ് ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ സന്ധ്യാപ്രാർത്ഥന അഥവാ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ ഭക്ഷണം കഴിക്കും. ഭക്ഷണം രാത്രി ഭക്ഷണത്തിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. രാത്രിയത്തെ ഭക്ഷണം അസ്തമയത്തിൻ്റെ അഥവാ മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുമ്പ് കഴിക്കും, അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കരിച്ച് കഴിഞ്ഞ ഉടനെ കഴിക്കുമായിരുന്നു. അറബിയിലൊരു പ്രയോഗമുണ്ട്, അൽ അഷാഉ ഖബ്ലൽ ഇശായിൻ എന്ന് വെച്ചാൽ രാത്രി ഭക്ഷണം. ഇശാ എന്ന് പറഞ്ഞാൽ രാത്രി നിസ്കാരമാണല്ലോ. രാത്രി മഗ്‌രിബിന് ശേഷം കുറച്ച് സമയം കഴിയുമ്പോൾ, ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇശായിൻ്റെ ബാങ്ക് നമ്മൾ കൊടുക്കുന്നു, കേൾക്കുന്നു, നമ്മൾ ഇശാ നിസ്കരിക്കുന്നു. ഈ ഇശാ എന്ന് പറയുന്ന ആ പ്രാർത്ഥനയുടെ നിസ്കാരത്തിൻ്റെ സമയമാണ്, അല്ലെങ്കിൽ ആ നിസ്കാരമാണ്. എന്നാൽ അതിൻ്റെ മുൻപാണ്, ഇശാ ബാങ്കിൻ്റെ മുൻപാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ബാങ്ക് കൊടുക്കുന്നത് ഏഴ് അമ്പത്തി മൂന്നിന് ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു ഏഴര മണിക്കെങ്കിലും രാത്രി ഭക്ഷണം കഴിച്ചിരിക്കണമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. അപ്പോൾ രാത്രി ഭക്ഷണം ആരോഗ്യരംഗത്തുള്ള എല്ലാവരും അത് തന്നെയല്ലേ പറയുന്നത്. രാത്രി എട്ട് മണിയുടെ ഉള്ളിൽ നിർബന്ധമായും ഭക്ഷണം കഴിച്ചിരിക്കണം. അതാണ് ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണ രീതി. അതേപോലെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, രാത്രികാലങ്ങളിൽ ഓയിൽഡ് ഫുഡ്, ഹെവി ഫുഡ് വളരെയധികം കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്. അതിനോട് നോ പറയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഏറ്റവും ആരോഗ്യപരമായ രീതിയിൽ ചിന്തിക്കുമ്പോൾ പൊതുവായിട്ട് പറയുമ്പോൾ നോമ്പ് കാലത്ത് നമുക്ക് പകല് നിയന്ത്രണം ഉണ്ടാകും, നോമ്പ് കുറച്ച് കാലമല്ലേ ഉണ്ടാവുള്ളൂ. രാവിലത്തെ അഥവാ നാസ്ത എന്ന് നമ്മൾ പറയല്ലോ, ആ രാവിലത്തെ ഭക്ഷണം രാജാവിനെ പോലെ കഴിക്കണം എന്ന് പറയും. പലപ്പോഴും പല സ്നാക്സോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കടിച്ച് മുറിച്ച് കഴിച്ച് കുറച്ച് വെള്ളം വലിച്ച് കുടിച്ച് പിന്നെ എഴുന്നേറ്റ് ഓടുന്ന രീതിയാണ്. അത് സ്കൂളിൽ പഠിക്കുന്ന മക്കളാണെങ്കിലും പഠിപ്പിക്കുന്ന അധ്യാപകരാണെങ്കിലും ഓഫീസേഴ്സ് ആണെങ്കിലും ഒക്കെ പലപ്പോഴും അങ്ങനെയാണ് സംഭവിക്കാറ്. പിന്നെ ഒരു പിടുത്തം പിടിക്കുന്ന സമയം ഒരു പക്ഷെ ചിലപ്പോൾ ഉച്ചക്കും വിചാരിച്ച പോലെ ചിലപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ എന്തെങ്കിലുമൊക്കെ ഭക്ഷണമായിരിക്കും, അതിന് വലിയ ഒരു മണം ഗുണമൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് തിരക്ക് പിടിച്ചുണ്ടാക്കുന്നതാണല്ലോ. അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് കഴിക്കുകയാണെങ്കിൽ വിശാലമായി സമൃദ്ധമായ ഒരു ഭക്ഷണം കഴിക്കണമെങ്കിൽ കീശ കീറും, കുറേ ദിവസം അങ്ങൊന്നും അങ്ങനെ കഴിക്കാനും പറ്റുകയില്ല. അപ്പോൾ പിന്നെ രാത്രി ഒരു പിടുത്തം പിടിക്കണമെന്നാണ് ആലോചിക്കുക. ഇത് തെറ്റായൊരു രീതിയാണെന്ന് പ്രത്യേകം മനസ്സിലാക്കണം.
അപ്പോൾ രാവിലെ നല്ലോണം കഴിക്കാം, ഉച്ചക്ക് കുറച്ചുകൂടെ അളവ് കഴിക്കുക, കുറച്ച് കഴിക്കുക, രാത്രി കുറച്ചുകൂടെ അളവ് കുറയ്ക്കുക. അപ്പോൾ പഴവർഗ്ഗങ്ങൾ, അതേപോലെ തന്നെ പച്ചക്കറികൾ എല്ലാം ഒരു സമ്മിശ്രമായിട്ട്, മുത്താറി ഐറ്റംസ്, ഗോതമ്പ്, അരി എല്ലാം നമ്മെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും സംഭവിക്കുന്നത് രാവിലെ എന്തെങ്കിലും പിന്നെ ദോശയോ പുട്ടോ അതുപോലുള്ള പലഹാരങ്ങൾ, ഉച്ചക്ക് ചോറ്, രാത്രി ദോശ. ഫലത്തിൽ മൂന്ന് നേരവും അരിഭക്ഷണമാണ് കഴിക്കുന്നത്. സമീകൃത ആഹാരം കഴിക്കണമെന്ന് പറയും. എല്ലാം സമ്മിശ്രമായി നമ്മുടെ ബോഡിയിലേക്ക് എത്തേണ്ടതുണ്ട്. അതിൽ വെജും നോൺ വെജും ഒക്കെ ആവാം, പക്ഷേ ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകം റമദാൻ കാലത്ത് രാത്രി കാലത്തെ ഭക്ഷണം നിയന്ത്രിക്കുക തന്നെ വേണം. അതുപോലെ പ്രത്യേകം ഓർമ്മിപ്പിക്കാനുള്ളത്, ആരോഗ്യരംഗത്തുള്ളവർ പറയുന്നത്, ഡോക്ടർമാരൊക്കെ പറയുന്നത്, ഈ സമയം ഇതിപ്പോൾ മാർച്ച് മാസത്തിലേക്ക് നമ്മൾ കടന്നല്ലോ, പിന്നെ മഞ്ഞപ്പിത്തം, കോളറ പോലുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കാൻ നല്ല സാധ്യതയുള്ള സമയമാണെന്ന്. പക്ഷെ പല പലപ്പോഴും നമ്മുടെ മക്കളോ നമ്മൾ തന്നെയോ അല്ലെങ്കിൽ യുവാക്കളൊക്കെ ചെയ്യുന്നത് എന്താണ്, പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ അവർ അങ്ങാടിയിലേക്കൊക്കെ ഇറങ്ങി കണ്ടതൊക്കെയും വലിച്ചു കുടിക്കുന്ന ഒരു സ്വഭാവമാണ്. ഡോക്ടർമാരൊക്കെ പറയുന്നത് തിളച്ചാറിയ വെള്ളമാണ് ഈ സമയത്ത് ഏറ്റവും നല്ലത് എന്നാണ്. ഈ സമയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു പീരീഡാണ്, അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടമാണ് ഉദ്ദേശിക്കുന്നത്. അത് രാത്രിയാവട്ടെ പകലാവട്ടെ, കോളറ അതുപോലെ തന്നെ മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കാൻ നല്ല സാധ്യതയുണ്ട്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ചില പിന്നെ തലത്തിൽ പ്രത്യേക തരം ജ്യൂസുകളൊക്കെ ഇന്ന് നമുക്ക് അങ്ങാടിയിൽ നിന്ന് കിട്ടാനുണ്ടാകും. അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ നാവിന് ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാകും, പക്ഷേ ഇത് ഞാൻ കഴിക്കുന്നതെൻ്റെ വയറിന് പറ്റുമോ പറ്റൂലേ, നാളെ ഞാൻ രോഗിയായി കിടക്കേണ്ടി വരുമോ ഇല്ലേ എന്ന് നമ്മൾ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ചില ആരോഗ്യ ചിന്തകളാണ് ഇതുവരെ പങ്കുവെക്കാനിവിടെ ശ്രമിച്ചത്. നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന ഒരു തത്വം ഉണ്ടല്ലോ, അത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഉറക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മൊബൈലിൽ നിന്ന് സ്പ്രെഡാവുന്ന ബ്ലൂ ലൈറ്റ് നമ്മുടെ കണ്ണിലൂടെ ബ്രെയിനിലേക്ക് ഉണർന്നിരിക്കാനുള്ള ഒരു ടെൻഡൻസിയാണ് കൊടുക്കുക എന്ന് പറയും രാത്രി. അപ്പോൾ പിന്നെ ഉറങ്ങ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, അസ്തമയത്തോടുകൂടെ ഉറ ഉറങ്ങാനുള്ള ഹോർമോണിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. എന്നാൽ ഈ ബ്ലൂ ലൈറ്റ് കണ്ണിലൂടെ ബ്രെയിനിലേക്ക് കടത്തു കടന്നു പോകുമ്പോൾ ഉണർന്നിരിക്കാനുള്ള ഒരു സന്ദേശമാണ്, മെസ്സേജാണ് ബ്രെയിനിന് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ഓർക്കണം, ഇന്ന് നമ്മൾ ബ്രെയിന് നമ്മൾ പണി കൊടുത്താൽ ബ്രെയിന് നാളെ നമുക്ക് തിരിച്ച് പണി തരും. അഥവാ നമ്മുടെ ഇൻറ്റേർണലായിട്ടുള്ള പല പാർട്സുകളും അടിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരോഗ്യം എന്ന് പറയുന്നത് ഒരു വരദാനമായി, അള്ളാഹുവിൻ്റെ ഔദാര്യമായി, ഒരു പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയതാണ്. നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് അത് മറ്റൊരു രീതിയിൽ, അഥവാ ചെറിയ പ്രായത്തിൽ തന്നെ വലിയ രോഗം പേറി ജീവൻ നരകതുല്യമാക്കി മാറ്റണോ വേണ്ടേ എന്നുള്ളത് ചോയ്സ് നമ്മുടേതാണ്. ആരോഗ്യം, ജീവിതം എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ, റീടേക്കില്ല, റിഹേഴ്സലില്ല. ഒരു സമയത്ത് മാത്രം നമുക്ക് അനുവദിക്കപ്പെട്ട ഒരു വലിയൊരു അനുഗ്രഹമാണ്. അത് നല്ല രീതിയിൽ അഥവാ എന്ത് നഷ്ടപ്പെട്ടാലും നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. സമ്പത്ത് നമുക്ക് നഷ്ടപ്പെട്ടാൽ നമുക്കത് തിരിച്ചു പിടിക്കാവുന്നതാണ്. ആരോഗ്യം നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചു പിടിക്കാൻ പറ്റില്ല എന്ന ആ ഒരു ശക്തമായൊരു സന്ദേശം നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് കടത്തിവിടുക. നമുക്ക് വേണ്ടി ഒരാളും നന്നാവുകയില്ല, പണിയെടുക്കുകയില്ല. നമുക്ക് വേണ്ടി നമ്മൾ തന്നെ പരിശ്രമങ്ങൾ അല്ലെങ്കിൽ പ്രത്യേകമായ നിയന്ത്രണങ്ങളൊക്കെ നമ്മൾ ഏർപ്പെടുത്തേണ്ടതാണ് എന്ന ചിന്ത ഇവിടെ പങ്കുവെച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത ഒരു ദിവസം നമുക്ക് വീണ്ടും സംഗമിക്കാം. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.